ഈ വീഡിയോ കാണുന്ന എൻ്റെ കുട്ടികളോട് പറയാനുള്ളത്, നാളെ നിങ്ങളും നിങ്ങളെ മാതാപിതാക്കളെ കൊന്നേക്കാം. ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് പറയാനുള്ളത്, ഇതേപോലുള്ള കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിലും സംഭവിച്ചേക്കാം. നമ്മൾ ശ്രദ്ധിച്ചേ മതിയാവുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നമ്മളെ വീട്ടിൽ കൃത്യസമയത്ത് നമ്മളെ മക്കൾ എത്തുന്നോ എന്ന് അതും ശ്രദ്ധിക്കുക. അതെ, ഈടായിട്ട് രണ്ട് മൂന്ന് കൊലപാതകങ്ങൾ, ഈ ആരെ സ്വന്തം ഉമ്മാനെ കൊന്നത്. ഇന്ന് എൻ്റെ തിരൂരങ്ങാടി മണ്ഡലത്തിൽപ്പെട്ട ഒരു പഞ്ചായത്തിൽ സ്വന്തം ഉമ്മ കിച്ചണിൽ രോഗിയാണ്, പാവുമ്മ ക്യാൻസർ രോഗിയാണ്. ആ ഉമ്മാനെ വാളെടുത്ത് വെട്ടി സിലിണ്ടർ എടുത്ത് തല അടിച്ച് പൊട്ടിച്ച് കൊന്ന്. എന്നിട്ട് പറയാണ് മാനസിക രോഗിയാന്ന്. എങ്ങനെ മാനസിക രോഗിയായെന്ന് നിങ്ങളാരും ശ്രദ്ധിച്ചാ? അതെ, അവൻ എം ഡി എം കഞ്ചാവിന് അടിമനാണ്. ഇത് കിട്ടാത്തത് കൊണ്ടാണ് അവൻ മാനസിക രോഗിയായത്. പിന്നെ എൻ്റെ നാട്ടുകാരോട് പറയാനുള്ളത്, ഈ ലഹരിക്കെതിരെയുള്ള ഒരുപാട് ഉത്ബോധന ക്ലാസ്സുകൾ നിങ്ങൾ സംഘടിപ്പിച്ചേ മതിയാവും. നിങ്ങൾ പ്രവാസി സമൂഹത്തിനോട് നിങ്ങൾ ഒരുപാട് പല ആവശ്യത്തിനും പൈസകൾ ചോദിക്കുന്നുണ്ട്. ഇതേപോലെ നല്ലല്ലോ ഒരുപാട് കുട്ടികൾക്ക് മെസ്സേജ് പാസ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ നാട്ടിൽ, അവരൊന്ന് വിളിച്ച് ഓരോ പഞ്ചായത്തിൽ, വാർഡിൽ, ഡിവിഷനിലൊക്കെ വെച്ചിട്ട് ഉത്ബോധനം കൊടുക്കുക. ലഹരി നമ്മളെ എവിടെ ചെന്നെത്തിക്കുന്നു, എന്നിട്ട് നാട്ടിൽ നിന്ന് കൊലപാതകങ്ങൾ കാണിച്ചു കൊടുക്കുക. സ്വന്തം മാതാവിനെ പത്ത് മാസം ഗർഭം ധരിച്ച മോനാണ് വെട്ടിക്കൊല്ലണത്. എനിക്കറിയാം, എൻ്റെ വൈഫ് ഗർഭിണിയായിരിക്കുമ്പോൾ രാത്രി ആയാലും ഒന്ന് തിരിഞ്ഞു കിടക്കണമെങ്കിൽ അതെ പ്രയാസപ്പെടുന്നത്. അപ്പോഴാണ് ഞാൻ ചിന്തിക്കണേ, ഞാൻ ഗർ എൻ്റെ ഉമ്മ എന്നെ ഗർഭം ധരിക്കുമ്പോൾ എത്ര ബുദ്ധിമുട്ടുള്ളത്. ഇങ്ങനെ കിടക്കണ എൻ്റെ വൈഫ് തിരിയണമെങ്കിൽ ഒന്ന് എണീച്ചിരുന്ന് എന്നിട്ട് വയറ് താങ്ങി ഇങ്ങോട്ട് തരി, ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് പ്രസവ വേദന സഹിച്ച് നമ്മളെ പ്രസവിച്ച് മുലയൂട്ടി നമ്മളെ കാഷ്ടമൂത്രം അവരെടുത്ത് നമുക്ക് ആദ്യത്തെ കൈ പിടിച്ച് നമ്മളെ നടത്തി സ്കൂൾ കൊണ്ടുപോയി മദ്രസ കൊണ്ടുപോയി വിദ്യാഭ്യാസം, സമൂഹം എന്താണ് എന്താണ് ജനങ്ങൾ എന്നൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്ന നമ്മളെ മാതാവിനോട് ഇന്നത്തെ ചെക്കന്മാര്, അതായത് ഇന്നത്തെ കുട്ടികൾ ഈ ലഹരിക്ക് അടിമപ്പെട്ട് വെട്ടിക്കൊല്ലണേ. ഇത് ആരെ പോരായ്മയാണ്? ഓരോ മഹലിന്റെ പോരായ്മ തന്നെയാണ്, ഓരോ രാഷ്ട്രീയക്കാരുടെ പോരായ്മ തന്നെയാണ്, ഓരോ പൊതുപ്രവർത്തകരെ പോരായ്മ തന്നെയാണ്. സ്വന്തം പാർട്ടിയെയും സംഘടനയും വളർത്താൻ ഒരുപാട് പൈസ നിങ്ങൾ ചെലവാക്കുന്നുണ്ട്. ഈ ലഹരിക്കെതിരെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുക. എന്നിട്ട് ഇതേപോലെ ലഹരിക്ക് ലഹരിക്ക് പെട്ട ആളുകളെ തന്നെ ഇതിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നിട്ട് അവർക്ക് ക്ലാസ് കൊടുത്ത് നന്നാക്കാൻ നോക്കുക. എല്ലാത്ത കാലം ഈ ഉമ്മാനെ ഉപ്പാനൊക്കെ വെട്ടിക്കൊന്നത് ഇങ്ങനെ ന്യൂസ് വരുമ്പോ ഇന്ന് വെഞ്ഞാറമൂടിൽ ചുറ്റിക്കെടുത്തിട്ട് അഞ്ച് പേരാണ് ആ വീട്ടിൽ കൊലപാതകം നടത്തി. നിങ്ങൾ കണ്ടോ? അതെ, എന്റെ പ്രവാസി സുഹൃത്തുക്കളെ, നമ്മളിവിടെ കഷ്ടപ്പെടാണ്. നമ്മൾ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പെടാപ്പെടുന്ന സമയത്ത് നമ്മളൊക്കെ ആഗ്രഹം എന്താണ്? നമ്മളെ മക്കള് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. നമുക്ക് ഏതായാലും വിദ്യാഭ്യാസം കുറവ്, അതുകൊണ്ടല്ല നമ്മളിവിടെ ഈ ഗ്രോസറിയിലും സൂപ്പർ മാർക്കറ്റിലും അവിടെ ഇവിടെ ഒക്കെ ജോലി ചെയ്യണത്.